അമ്മയെപ്പോലെ തൊട്ടുതലോടി വാത്സല്യത്തോടെ ഒഴുകിവരുന്ന ഈ നദിയെയും സാക്ഷിയാക്കി പരിശുദ്ധമായ ഈ താലി ചാർത്തു.
മറുധീര, എന്താ മോനെ ഇത്? എന്ത് ധൈര്യത്തിൽ നീ ഇവിടെ ഇങ്ങോട്ട് വിളിച്ചോണ്ട് വന്നിരിക്കുന്നേ? ഏ ശരി, എനിക്ക് സന്തോഷമായി. നമ്മുടെ ഗ്രാമവാസികളെ എല്ലാം അറിയിച്ച് പവിഴത്തിന്റെ അച്ഛനോടും പറഞ്ഞ് കല്യാണം നടത്താം, പോരെ?
എല്ലാം അവിടുത്തെ ഇഷ്ടം പോലെ അച്ഛാ.
ആ പിന്നെ മറുധീര, നമ്മുടെ മുനിയപ്പന് ഒൻപത് പുഷ്പങ്ങൾ വെച്ച് വഴിപാട് കഴിക്കണം.
തീർച്ചയായും വേണം. പിന്നെ അച്ഛൻ എന്തു വേണമെന്ന് പറഞ്ഞാലും ഞങ്ങൾ രണ്ടുപേരും ഒന്നു ചേരണമെന്ന് ആദ്യം ആഗ്രഹിച്ച അച്ഛനാണ്.
ഒരു പുതപ്പ് മേടിച്ചതാ. ആ പുതപ്പ് നിന്റെ ഓർമ്മയിൽ ഞാൻ പുതച്ചോളാം.
ഈ സമയത്താണ് വേതാളത്തിന്റെ വേഷം ഇട്ടുകൊണ്ട് വന്ന് നിൽക്കുന്നത്.
അയ്യോ, വേതാളങ്ങൾ!
നീ വെറുതെ പേടിക്കണ്ട മല്ലി, പിള്ളേർ പാവം ഇടയ്ക്കിടയ്ക്ക് വന്ന് ഇങ്ങനെ കാണിക്കാറുണ്ട്. നാല് തട്ട് കൊടുത്തു വിട്ടാ എല്ലാം ശരിയാകും കേട്ടോ. മോള് പൊക്കോ, മോടെ കണവൻ ഒരു കൈ നോക്കിയിട്ട് വരാം. കുറച്ച് നാളായി കൈയൊക്കെ ഒന്ന് അനങ്ങി. എന്താ ഇത്? എന്തിനാ ഇതൊക്കെ? എന്നോട് അവക്ക് പ്രണയമുണ്ടെന്നുള്ള കാര്യം അറിഞ്ഞൂടെ നിങ്ങൾക്ക്? പിന്നെന്തിനാ വേഷം മാറി എന്നെ വെറുതെ ശല്യം ചെയ്യുന്നേ? ആരേലും വിളിച്ചോ ഇങ്ങോട്ട്? പോയിക്കോ, പോയിട്ട് വൈകിട്ട് വാ. നിങ്ങളുടെ കൂലിയൊക്കെ ഞാൻ മേടിച്ചു തന്നോളാം. ഒരർച്ചന പോയി നടത്തിയിട്ട് വരാന്ന് വെച്ചാ ശല്യങ്ങളോ നിൽക്കുന്ന കണ്ടില്ലേ?
നമ്മളെപ്പോലെ വേഷം ധരിച്ചവരോ?
നീയായിരുന്നു.
വരുന്ന വഴിക്ക് നാലഞ്ച് വേതാളങ്ങൾ കണ്ടു മറുതീര.
അതിനിപ്പോ എന്താ?
അയ്യോ, അവരല്ലേ യഥാർത്ഥ വേതാളങ്ങളാ. ഇവിടെ ആരും വേഷം കെട്ടാൻ പാടില്ലെന്ന് തലവൻ പറഞ്ഞിട്ടുണ്ട്.
എന്താടാ പറയുന്നത്? യഥാർത്ഥ വേതാളങ്ങളാണെന്നോ?
മരുതീര, മരുതീര, വേതാളം ഗ്രാമത്തിലിറങ്ങി എല്ലാം നശിപ്പിക്കുന്നു.
ഏ?
വേഗം വാ.
ആരാണ് നിങ്ങള്?
നീയാരാ? രാജകുമാരി എന്താ ഇവിടെ?
രാജകുമാരിയോ?
പറയൂ.
നിങ്ങളാരാ? നിങ്ങളുടെ രാജകുമാരിയെ പുലി ഓടിക്കുന്ന സമയത്ത് പുളിങ്കുരു പെറുക്കാൻ വേണ്ടി പോയതാണോ?
അയ്യോ, അത് സേനാധിപതിയാ. ഇദ്ദേഹമാണ് എന്നെ കരിമ്പുലിയുടെ അടുത്തുനിന്ന് രക്ഷപ്പെടുത്തിയത്.
ഞാൻ വേതാളക്കോട്ടയുടെ സേനാധിപതി ജലതരംഗൻ. ഈ ജലതരംഗൻ അറിയാതെ അവിടെ ഒരു ഈച്ച പോലും പറക്കില്ല. നീയാരാ?
ഞങ്ങൾ ഹിമാലയ താഴ്വരയിലുള്ള കാങ്കിരി ദേശത്തുനിന്ന് വരുന്ന വേതാളങ്ങളാ. കണ്ടില്ലേ കണ്ണെല്ലാം? ഞാൻ ആ ദേശത്തിലെ മൂലിക രാജകുമാരനാണ്. പൊതുവെ ഞാൻ പുലിയെ കൊണ്ടാണ് മരുന്നുകൾ ഉണ്ടാക്കുന്നത്, പുളിക്കുരു കൊണ്ടല്ല, സത്യമായ പുലിപ്പാല് കൊണ്ട്.
ഈ ജലതരംഗന് പുലിമരുന്നോ?
നിങ്ങൾക്ക് മാത്രമല്ല, നിങ്ങളുടെ വേതാളക്കോട്ടയിലുള്ള എല്ലാവർക്കും വേണ്ടിയാണ് കൊണ്ടുവന്നേ. ഇനി ഈ പുലിമരുന്ന് എങ്ങനെയാണ് പ്രവർത്തിക്കാൻ പോകുന്നതെന്ന് മാത്രം നോക്കിയാലും.
അപ്പോ നിന്നെ ഞാൻ തന്നെ കോട്ടയ്ക്ക് കൂട്ടിക്കൊണ്ടു പോണം.
നിങ്ങൾ എന്നെ അവിടേക്ക് കൂട്ടിക്കൊണ്ടു പോയില്ലെങ്കിലും ഞാൻ അവിടെ എത്തും.
എല്ലാ പരിശോധനയും കഴിഞ്ഞു. ഭാണ്ഡത്തിലുള്ളത് ഔഷധച്ചെടികളും അതിന്റെ വേരുകളുമാ.
ഉം. ഒരു സിദ്ധനെന്തിനാണ് ആയുധം? വാളുറയിലിടൂ.
ഉം.
ഉം.
മരുതാ, ശക്തി മരുന്നെല്ലാം അവര് കൊണ്ടുപോയി. ഇനി പല്ലില്ലാത്ത പാമ്പിനെ പോലെ നമ്മള്.
എന്തായാലും നനഞ്ഞു, ഇനി നമുക്ക് കുളിച്ചു കയറാം.
ഇതെന്തു വലുതാ!
മരുതീരാ,
മുഖത്തിൽ പേടി കാണിക്കാതെ സംസാരിക്കേ.
എന്താ, എന്തു പറ്റി?
മാനം ഇടിഞ്ഞു വീണാലും മുഖത്ത് പേടി വരരുത് എന്നാ അവൻ പറയുന്നത്.
ഉം, ഉം.
ആരാണിവരൊക്കെ? പരിതാപം തോന്നുന്നല്ലോ കണ്ടിട്ട്.
അപ്പൊ നമ്മളെ ഒന്നും ചെയ്യില്ല. ഏ, ഇതെന്തോന്ന്?
ഇവിടെ
ഈ അമ്മച്ചി മഹാറാണിയാണോ അതോ മന്ത്രവാദിയാണോ? ഏ,
ഇവരൊക്കെ എവിടുന്നാണ് വന്നിരിക്കുന്നത്?
റാണി ചോദിച്ചത് കേട്ടില്ലേ?
ഞാൻ ഞങ്ങള് കാങ്കിണി ദേശത്തു നിന്ന് മരുന്നുകളുടെ വിത്തുകൾ കൊണ്ടുവന്നിട്ടുണ്ട്. റാണി, ഞാൻ മൂലിക രാജകുമാരൻ മരുതീരൻ.
ഇവിടെ രക്തം ഛർദ്ദിക്കുന്ന രോഗത്താൽ മാസത്തിൽ മൂന്ന് പേര് മരണമടഞ്ഞുകൊണ്ടിരിക്കുന്നു. എന്താണ് വൈകി വന്നിരിക്കുന്നത്?
വരുന്ന വഴിക്ക് വയറിളകിന്ന് പറഞ്ഞാലോ? ഏ, എന്തിയാളെ കാണുന്നില്ല. എന്തിനാടാ ഇവര് നമ്മളെ കൊട്ടാരം കറക്കി കാണിക്കുന്നേ?
പറയൂ രാജകുമാര.
രാജകുമാരിയോടൊത്തു വരുമ്പോൾ കഴുകൻ മലയിൽ വെച്ച് ഞാനിവരെ കണ്ടുമുട്ടി.
കരിമ്പുലിയുടെ അടുത്ത് നിന്നും രാജകുമാരിയെ രക്ഷിച്ചത് ഈ രാജകുമാരനാണോ? ഞാൻ അറിഞ്ഞു. സന്തോഷം.
എന്തു പറ്റി
പറയൂ, എന്താണിത്ര വൈകിയതെന്ന്?
റാണി? ഞങ്ങളുടെ കാങ്കിണി ദേശത്തെ ഭയങ്കര കൊടുങ്കാറ്റ്, അതുകൊണ്ട് മരുന്ന് ചെടികളെല്ലാം നഷ്ടപ്പെട്ടു പോയായിരുന്നു. അതാ താമസിച്ചത്.
മരുന്ന് തയ്യാറാക്കുവാൻ നിങ്ങൾക്ക് എത്ര ദിവസം വേണ്ടിവരും?
എന്തെങ്കിലും ഒന്ന് പറഞ്ഞു തൊലക്കണേ.
യമുന റാണി, കുറുക്കുപ്പൂവിന്റെ വിത്തുകൾ വെയിലത്ത് വെച്ച് ഉണക്കണം. പിന്നെ വാപ്പേരിയിലെ വെയിലത്ത് വെച്ച് ഉണക്കി അതരക്കണം.
അതെ ആണെന്ന്
അതൊന്നും എനിക്കറിയേണ്ട കാര്യമില്ല. മരുന്ന് എപ്പോൾ തയ്യാറാകും?
ഒരു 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 ഒരു
മൂന്ന് ദിവസം കൊണ്ട്
തയ്യാറാകും.
തയ്യാറായാലുടനെ അസുഖം ഭേദമാക്കി കാണിക്കുമല്ലോ.
എന്താ മറുപടി ഒന്നും പറയാത്തത്?
തീർച്ചയായിട്ടും രോഗം ശമിപ്പിച്ച് കാണിക്കും റാണി.
അതാ വേണ്ടത്. നിങ്ങൾ കുറച്ച് വിശ്രമിച്ചിട്ട് ജോലി വേഗം തുടങ്ങിക്കോളൂ.
വളരെ നന്ദി മഹാറാണി.
ഈ കൊടുങ്കാട്ടി നമ്മുടെ കഥയ്ക്കൊരവസാനം ഉണ്ടാകുമോ? ഏ,
നമ്മുടെ കഥ കഴിയുമെന്നാ തോന്നുന്നു.
ബാക്കി കാര്യങ്ങളൊക്കെ എന്താണ് ബീറ്റ?
വടക്ക് കിഴക്കുന്ന ഒരു നല്ല വാർത്ത വരുന്നെന്നാണ് പഞ്ചാംഗം പറയുന്നത്.
നല്ല വാ.
നമ്മുടെ ചൂരനാ നോക്ക്, മോളി ഇരിക്കുന്ന ആര്?
മരുന്ന് കുപ്പി
കണ്ടുപിടിച്ച് പൊക്കിയില്ലേ? ഉമ്മ.
ശക്തി മരുന്ന് കണ്ടപ്പോഴാ എന്റെ ജീവൻ നേരെ വീണത്.
സുറാ, ആൽഫ,
ഇക്കിളിയാക്കല്ലേ, എനിക്ക് നാണമാവുന്നു. ദയവ് ചെയ്ത് മരുന്ന് വേറെ സ്ഥലത്തേക്ക് മാറ്റ്.
നമുക്ക് ഈ മരുന്ന് സഞ്ചിയിലുള്ള കുപ്പിയിലോട്ട് മാറ്റിയിട്ടേ ഇതിനകത്ത് വെള്ളം നിറച്ചു വെക്കാം.
മറുതീര, മറുതീര, ശൂരനും ആൽഫയും മരുന്നെടുക്കാൻ പോയ സ്ഥലത്ത് വെച്ച് ഒരു അശരീരി കേട്ടെന്നാ പറഞ്ഞ്.
എന്താ അത്?
വൈരനെല്ലൂരിന്ന് കടത്തിക്കൊണ്ടുവന്ന പെൺകുട്ടിയെ പൂജയിടന്ന് ബലി കൊടുക്കാൻ തീരുമാനിച്ചെന്ന്.
പവിഴമല്ലേ എവിടെയായിരിക്കും?
മാന്ത്രികദണ്ഡ് അഗ്നി ജ്വലിക്കുന്നത് പോലെ ജ്വലിക്കുന്നല്ലോ റാണി.
ഇത് വെറും മാന്ത്രികദണ്ഡല്ല, പതിനേഴ് ജീവൻ കുടിയിരിക്കുന്ന ശക്തി ആർജിച്ച മാന്ത്രികദണ്ഡാണ്. ഇനി രണ്ടേ രണ്ട് ദിവസം മാത്രം. കിട്ടാൻ പോകുന്നത് വലിയൊരു നിധിയാണ്.
ആ മലയിൽ കാണുന്നതായിരിക്കും തടവറ.
മനുഷ്യന്റെ ചങ്കിടിക്കുക. വല്ല കാര്യമുണ്ടോ ഇങ്ങോട്ട് വരേണ്ടത്? എന്റെ താരകം ഇപ്പൊ എന്തോ ചെയ്യാണെന്ന് ആർക്കറിയാം?
ഏ ചേട്ടാ, മഹാറാണിക്ക് നാല് പെൺകൊടികളാണോ? ഒന്ന് രാജകുമാരി, ബാക്കി മൂന്നുപേരും തോഴികളാണ്.
ഏ എവിടെ ഇവിടെ വന്ന് ഒളിച്ചു നിൽക്കുന്ന? ആ മരുന്നെടുത്ത് കുടിക്ക്, കുടിക്ക്.
അയ്യോ, ഞാൻ മുന്നിൽ.
പിടിച്ചതല്ലേ എന്നെ അങ്ങോട്ട് ഇട്ട് കൊടുക്കരുത്, മാറടാ. മരുന്ന് കുടിച്ചിട്ട് പറക്കൊന്ന് പറിച്ചതാ തേരാ പാര നടക്കുന്നു. അമ്മച്ചി ഇതാരോ ഇങ്ങോട്ട് വരുന്നത്, അങ്ങോട്ട്.
നിൽക്കൂ, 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 തിരിച്ചു പോ.
ഏ, ഒരു കണ്ണിവിടെ ഉണ്ട്, മറ്റേ കണ്ണെന്തിയേ?
മറുതീരൻ കൈ കാണിച്ചതും മാമൊഴിയൻ നിന്നത് കണ്ടില്ലേ?
അതാണ് എനിക്ക് മനസ്സിലാകാത്തത്.
എങ്ങനെയാ ഈ ഭീകര രാക്ഷസനെ എതിർത്ത് നിന്നത്?
നിങ്ങളെപ്പോലെ അഴകുള്ളൊരു പെണ്ണ് അടുത്തുണ്ടെങ്കിൽ ആപത്ത് പോലും പഞ്ചാമൃതം കഴിക്കുന്ന പോലെയാ.
കണ്ടാ കണ്ടാ പഞ്ചാമൃതം കൊടുക്കുന്നേ.
ആ, അമ്മ.